ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് കഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിന് കുറച്ചുകൂടി ശക്തി പകരുന്ന സംഭവങ്ങളാണ് ഇന്ദീവരത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പിങ്കിയുടെ പ്രവൃത്തി കാരണം ഒരു മുട്ടൻ പണിയാണ് പിങ്കിക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടുകൂടി നയനയുടെയും അർജുൻ്റെ ഒക്കെ ജീവിതം തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. നന്ദയ്ക്കും വലിയൊരു തിരിച്ചടിയാണ് ഇതിന്റെ ഭാഗമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അർജുനും പിങ്കിയും സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ നന്ദയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നന്ദ ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്. പക്ഷെ അതെല്ലാം അവസാനം നന്ദയ്ക്ക് തന്നെയാണ് ഒരു തിരിച്ചടി കിട്ടാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നയന തീർത്തും പറഞ്ഞു, ഒരിക്കലും ഞാൻ അത് ശ്രദ്ധയില്ലാതെ നടന്നു വന്നതല്ല, അവിടെ എന്തോ ഉണ്ടായിരുന്നു, എന്തോ ആ ഒരു പടിയിലുണ്ടായിരുന്നു, ഞാൻ അതിൽ ചർക്കി തന്നെയാണ് വന്ന് വീണത് എന്ന് ഉറപ്പിച്ച് അവിടെ പറഞ്ഞു, നയന പറഞ്ഞു. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും സുമംഗലയ്ക്കും ലക്ഷ്മിക്കും ചെറിയൊരു സംശയം തോന്നി. അങ്ങനെ നന്ദയെ അവിടെ നയനെ നോക്കാനായിട്ട് ഇരുത്തിയതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടി ആ പടിക്കെട്ടിന്റെ അവിടെ എന്താ വീണതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ലക്ഷ്മി ഇച്ചിരി ഒരു 2-3 പടിക്കെട്ട് കയറിയതിന് ശേഷം വേറെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് താഴോട്ട് ഇറങ്ങി വന്നിട്ട് സുമംഗലയോട് പറയുവാണ്, ഈ പടിക്കെട്ടിലൊന്നും കാണാനൊന്നും പോകുന്നില്ല, ഇത് ഒന്നും ഇല്ല, ഇത് ആരെടുത്ത് ഒഴിക്കാനാണ്, അല്ലെങ്കിൽ ഇത് ചർക്കി വീഴാൻ വേണ്ടിയിട്ട് എന്തൊഴിക്കാനാണ് എന്നൊക്കെ അവിടെ സുമംഗലയോട് ലക്ഷ്മി ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ സുമംഗല പറഞ്ഞത്, നയന ഈ വീട്ടിൽ വന്നത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ലക്ഷ്മി അതിന് തന്നെ മറുപടി പറഞ്ഞു, ഇപ്പോൾ താനായിട്ട് ഇഷ്ടക്കേടൊന്നും കാണിച്ചിട്ടില്ല, എനിക്ക് നയന വന്നത് എനിക്ക് ഇഷ്ടം തന്നെയാണ്. മുമ്പും അവൾ കുഞ്ഞിലെ ആയിരുന്ന സമയത്തും ഇവിടെ ഗൗതമിനോടും അർജുനോടും പിന്നെ അരുണിനോടൊക്കെ അവൾ ഇത് കളിച്ച് ചിരിച്ച് നടന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഇഷ്ടക്കേടുമില്ല, അവൾ വന്നത് എനിക്ക് പരിപൂർണ്ണ ഇഷ്ടമാണ് എന്നൊക്കെ അവിടെ ലക്ഷ്മി പറഞ്ഞപ്പോൾ സുമംഗല പറയുവാണ്, ഏട്ടത്തിയുടെ മനസ്സുകൊണ്ട്, ഏട്ടത്തിയുടെ ആ ഒരു നല്ല മനസ്സിൽ ഏട്ടത്തിക്ക് അങ്ങനെ ഒരു പ്രശ്നവും കാണത്തില്ല. എന്നാൽ നയനയുടെ വരവ് ഈ ഇന്ദീവരത്തില് മറ്റു ചിലരുമുണ്ടല്ലോ, അവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അതുകൊണ്ടുള്ള അതിന് ഒരു പണി കൊടുക്കാനുള്ള സാധ്യതകളും ഇതാവാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനെല്ലാം അപ്പാടെ നിഷേധിച്ച് ലക്ഷ്മി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, സുമംഗല ഇങ്ങനെ കാട് കയറി ചിന്തിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സുമംഗല പറയുവാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പടിക്കെട്ട് നോക്കാലോ, ഇപ്പൊ ഏട്ടത്തി താഴെ കുറച്ച് പടിക്കെട്ടല്ലേ നോക്കിയുള്ളൂ, നമുക്ക് മുകളിലോട്ടുള്ള പടിക്കെട്ടുകളും നോക്കാം, ഇപ്പോൾ അതിൽ എന്തെങ്കിലും ഒഴിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓരോ പടിക്കെട്ടുകളും കയറി കയറി കുറച്ച് മുകളിലോട്ട് എത്തിയ സമയത്ത് ആ സൈഡിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കണ്ടു. അപ്പൊ എന്തോ കിടക്കുന്നത് കണ്ടിട്ട് സുമംഗല തൊട്ട് നോക്കിയപ്പോഴാണ് അത് വെളിച്ചെണ്ണ എന്ന് മനസ്സിലായത്.
അപ്പൊ ലക്ഷ്മിയോട് പറയുവാണ്, ഏട്ടത്തി കണ്ടോ, ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുവാണ്, നയനെ മനഃപൂർവ്വം തള്ളിയിടാൻ വേണ്ടിയിട്ടാണ് അവർ ആരാണോ ഇത് ചെയ്തത്, അവരുടെ ലക്ഷ്യം. ഇപ്പൊ നയനെങ്ങാനും ഇതിൽ ചറക്കി തലയെങ്ങാനും ഇടിച്ചു വന്ന് വീണിരുന്നുവെങ്കിൽ ആരോടും ഞാൻ സമാധാനം പറഞ്ഞേനെ, അതെല്ലാം വലിയൊരു പ്രശ്നമാവത്തില്ലായിരുന്നോ, ഇത്ര ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമംഗല ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. എന്നിട്ട് ഏട്ടത്തിയല്ലേ അടുക്കളയിൽ ഉണ്ടായിരുന്നത്, അപ്പോൾ ആ വെളിച്ചെണ്ണ എങ്ങാനും ആരെങ്കിലും വന്ന് എടുക്കുന്നത് ഏട്ടത്തി കണ്ടായിരുന്നോ, ഓർത്തു നോക്ക് എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആരെങ്കിലും വന്ന് എടുത്തോ ഇല്ലയോ, എനിക്ക് തോന്നുന്നതാണോ എന്നൊക്കെ. അവസാനം ലക്ഷ്മി തന്നെ പറയുവാണ്, പവിത്ര വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചോദിച്ചോ എന്തിനാ നീ ഈ വെളിച്ചെണ്ണ എടുത്തോണ്ട് എവിടെ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തലയിൽ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് പോകുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളാണ് എടുത്തോണ്ട് പോയത്. അപ്പൊ സുമംഗലയ്ക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അപ്പോൾ പവിത്രയ്ക്കാണ് നയന ഇവിടെ വരുന്നതിൽ ഇഷ്ടമല്ലാത്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരെ പവിത്രയുടെ അടുത്തേക്കാണ് സുമംഗല ചെന്നത്. പവിത്രയും മോഹിനിയും ഉണ്ടായിരുന്നു. കളിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഈ വീണ കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നതിന്റെ കൂട്ടത്തില് നയനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് നീ എന്തിനാ ആ വെളിച്ചെണ്ണ എടുത്തോണ്ട് പോയത്? അപ്പൊ ഞാനൊന്നും എടുത്തിട്ടില്ല, അത് ലക്ഷ്മി ഏട്ടത്തി കണ്ടു എന്ന് പറഞ്ഞല്ലോ, ലക്ഷ്മി ഏട്ടത്തി ആ വെളിച്ചെണ്ണ എടുത്തോണ്ട് പോകുന്നത് കണ്ടു എന്ന് എന്നോട് പറഞ്ഞല്ലോ, അത് ഞാൻ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് പോയതാണ്. നിന്റെ ഈ ചകിരിനാര് പോലത്തെ ഈ തലമുടിയിൽ എന്ത് വെളിച്ചെണ്ണ തേച്ചിട്ടാണ് ഇത് നിന്റെ തലമുടി ഇത് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു തലമുടി കാണുമ്പോൾ തന്നെ വെളിച്ചെണ്ണ തേച്ച് കുളിച്ച ഒരു രീതി അല്ല എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതിന്റെ പേരിൽ സുമംഗല ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയാണ്. അവസാനം ഒരു രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ സുമംഗല തന്നെ പറഞ്ഞു, ഇത് ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ സത്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോലീസിനെ അറിയിക്കും. ഈ ഒരു സത്യം ശബ്ദം കേട്ടിട്ട് നന്ദയും അങ്ങോട്ട് അകത്തോട്ട് കയറി വന്നു. അപ്പോൾ എന്താ അപ്പച്ചി, എന്താ കാര്യം? അപ്പോൾ നന്ദയും അത്രയ്ക്ക് വിശ്വസിച്ചില്ല, ഇവർ തെറ്റ് ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വസിച്ചില്ല. എന്നാൽ പോലീസിനെ വിളിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞപ്പോൾ, പോലീസിലെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും പേടിയായി. അങ്ങനെ അവിടെ മോഹിനി തന്നെ ആദ്യത്തെ കല ഉടച്ചു. നമ്മൾ മോഹിനി പറയുവാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടെ പവിത്രയാണ് ആ വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് ആ ഒരു പടിക്കെട്ടിൽ ഒഴിച്ചത്. അപ്പൊ ഇവരുടെ സംസാരങ്ങളൊക്കെ മറഞ്ഞു നിന്ന് പിങ്കി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മോഹിനി ആ രഹസ്യം പൊട്ടിച്ച സ്ഥിതിക്ക് ആ ഒരു അമ്പ് നേരെ എൻ്റെ അടുത്തേക്കേ വരത്തുള്ളൂ എന്ന് പിങ്കിക്ക് മനസ്സിലായി. പവിത്ര ഇത് കേട്ടപ്പോൾ തന്നെ പവിത്ര എന്തായാലും സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല, പിങ്കിക്ക് വേണ്ടിയിട്ട് ഒട്ടും സമ്മതിക്കാൻ പോകുന്നില്ല. പവിത്ര പറഞ്ഞു, ഞാനാണ് ഒഴിച്ചതെങ്കിൽ പോലും എന്നോട് ഒഴിക്കാൻ പറഞ്ഞത് പിങ്കി ചേച്ചിയാണ്. വെളുപ്പിനെ രാവിലെ വന്ന് ഞങ്ങളെല്ലാവരെയും വിളിച്ചുണർത്തി ഈ പ്ലാനെല്ലാം പറഞ്ഞ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടും അത് ഇത് നല്ല വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടും കൂടെ നിന്നതും ചെയ്യാൻ പറഞ്ഞതും പിങ്കി ചേച്ചിയാണ് എന്ന് പറഞ്ഞപ്പോൾ പിങ്കിയുടെ മുഖം മൂടി ഏകദേശം അഴിഞ്ഞു വീണു. അപ്പോൾ നന്ദയ്ക്ക് പിങ്കിയാണോ ഇത് ചെയ്തത്, ഇത്രത്തോളം ക്രൂരതയാണോ ഇവള് കാണിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകളാണ് നന്ദയുടെ മനസ്സിലും വന്നത്. അവസാനം സുമംഗലയ്ക്ക് മനസ്സിലായി ഇത് ഏത് റൂട്ട് വഴിയാണെന്ന് ഇത് സുമംഗലയ്ക്ക് അറിയാമായിരുന്നു പിങ്കിയെ ഇത് ഇങ്ങനെ കാണിക്കത്തുള്ളൂ എന്ന്. എന്നാൽ അതിന് തെളിവ് വേണം. അപ്പോൾ ആ തെളിവിന് വേണ്ടിയിട്ടാണ് സുമംഗല ഇത്രയും കാണിച്ചു കൂട്ടിയത്. പിങ്കിയെ കണ്ടു, പിങ്കിയെ വിളിച്ചിട്ട് പിങ്കി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. പക്ഷെ പിങ്കിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും അതിനെ തിരിച്ച് മറുതകൃതിയായിട്ടാണ് പിങ്കി പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഒരു തൻ്റെ ഇടം പറയുന്ന രീതിയിൽ അത് ഉത്തരം ശരിയല്ലാതെ തൻ്റെ ഇടത്തോടെ ഇത് തെറ്റായിട്ട് ആ ഒരു കളിയാക്കുന്ന രീതിയിലാണ് പിങ്കിയുടെ സംസാരം അവിടെ നിന്ന് വന്നത്. പിങ്കിയോട് ചോദിക്കുമ്പോൾ അതെ ഞാനാണ് പറഞ്ഞത്, ഞാനാണ് അവിടെ ഒഴിക്കാൻ പറഞ്ഞത്, അപ്പോൾ നിനക്കെന്താ ഇത്ര കാര്യം, അല്ലെങ്കിൽ നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്, അത് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ചോദ്യത്തിനും മറുതകൃതിയായിട്ടാണ് പിങ്കി ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്ന സുമംഗല പിങ്കി അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങുകയും എന്നാൽ സുമംഗലയുടെ കൈ തടഞ്ഞതിന് ശേഷം ഇവിടെ ഈ നാട്ടില് അമ്മമാരെ മക്കളെ അടിച്ചാൽ പോലും കേസ് വരുന്ന സമയത്ത് മരുമക്കളെ അമ്മായിയമ്മ അടിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു കേസായി മാറും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുവാണ് അവിടെ പിങ്കി ചെയ്തത്. എന്നാൽ താൻ ചെയ്തത് തെറ്റാണ് എന്ന് ഒരിക്കലും സമ്മതിക്കുന്നുമില്ല. താൻ ചെയ്തത് എന്തോ വലിയൊരു പുണ്യപ്രവൃത്തിയാണ് എന്നുള്ള രീതിയിലാണ് പിങ്കിയുടെ ആ ഒരു പെരുമാറ്റവും സംസാരവും ഒക്കെ കണ്ടപ്പോൾ അവസാനം സുമംഗല തന്നെ കാര്യം ചോദിച്ചു, നിനക്കെന്താ ഇത്ര പ്രശ്നം, അല്ലെങ്കിൽ നയന ഇവിടെ നിൽക്കുന്നതിൽ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അർജുന്റെ അവൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അവൾ വന്നത് അവളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ വന്നതിന് ശേഷം അർജുനെ താങ്ങി തൂങ്ങി, അർജുനെ ഇത് സ്വന്തമായിട്ട് ഒരിടത്തോട്ടും വിടാതെ അവിടെ അർജുനെ താങ്ങി തൂങ്ങി നടക്കേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് നേരെ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്. അവൾ ഇപ്പൊ മര്യാദയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി അവളുടെ നേരെ ഞാൻ കടുത്ത പ്രയോഗമായിരിക്കും നടത്താൻ പോകുന്നത് എന്ന് പിങ്കി പറയുകയും, എന്നാൽ നിനക്ക് അർജുനെ വേണ്ട, അങ്ങനെ വേണ്ടാത്ത സ്ഥിതിക്ക് നീ എന്തുകൊണ്ട് ഇത് നയനെങ്കിലും അവനെ സ്നേഹിച്ചോട്ടെ, അല്ല നീ എന്തിനാ അതിന്റെ ഇടയിൽ കയറുന്നത് എന്നാണ് സുമംഗല പറഞ്ഞത്. അപ്പൊ ഈ ഒരു സംസാരങ്ങളൊക്കെ നടക്കുകയും എന്നാൽ അത് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളായതുകൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കിടക്കുന്നതോളം കാലം ഇനി ഇങ്ങനെ തന്നെ തുടരും, അവസാനം അവൾ പറഞ്ഞാൽ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും എന്നുള്ളൊരു രീതി വരെ എത്തി. പക്ഷെ അവിടെയും നന്ദ പിങ്കിക്ക് അർജുനെ അത്രത്തോളം ഇഷ്ടമാണ് എന്നിട്ട് ദേഷ്യത്തോടെയാണ് പിങ്കി ഇറങ്ങിപ്പോയത്. അപ്പോൾ അർജുനെ അത്രത്തോളം ഇഷ്ടമായതുകൊണ്ട് അവൾ പറയുന്നതാണ് എന്നൊക്കെ നന്ദ വാദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പിങ്കി എവിടെ വേണോ പൊയ്ക്കോട്ടെ, അവനെ ഇതുവരെയും അവൾ സ്നേഹിച്ചിട്ടുമില്ല, സമാധാനം കൊടുത്തിട്ടുമില്ല. പിന്നെ അവനെ സ്നേഹിക്കുന്നവരെങ്കിലും അവന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നാണ് സുമംഗല പറഞ്ഞത്. അപ്പോൾ പിങ്കി നന്ദയ്ക്ക് ഏകദേശം റൂട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലായി. നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് നയനയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ നയനയോട് പറഞ്ഞു. എന്നിട്ട് സുമംഗല അമ്പച്ചിയുടെ മനസ്സിൽ വേറെ എന്തോ ഒരു കാര്യമുണ്ട്. അവിടെ പിങ്കിയെയും അർജുനെയും തമ്മിൽ പിരിച്ചതിന് ശേഷം അർജുന്റെ ഭാര്യയായിട്ട് നയനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ സുമംഗല അപ്പച്ചി നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് നയനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് നയനയോട് പറയുവാണ്. അപ്പൊ ഇതും കൂടി കേട്ടപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി, കുറച്ചുകൂടി ധൈര്യം തോന്നി. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിച്ചാലും എന്നെയും അർജുനെ ഒന്നിപ്പിക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസം നയനയുടെ മനസ്സിൽ വന്നു. അപ്പൊ നന്ദ അവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, നയന എന്നെ ചതിക്കത്തില്ലല്ലോ ചതിക്കത്തില്ലല്ലോ എന്ന്. എന്നാൽ ഒരിക്കലും ഞാൻ നിന്നെ ചതിക്കത്തില്ല, എനിക്ക് മുമ്പ് അർജുനോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു, എന്നാൽ അതെല്ലാം ഇപ്പം മാഞ്ഞു. ഇപ്പൊ എൻ്റെ മനസ്സിൽ അർജുൻ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ ഉള്ളൂ, വേറെ രീതിയിലില്ല എന്ന് നയന പറയുമ്പോഴും നയനയുടെ മനസ്സിലെ കള്ളം ഏത് അവിടെ നന്ദ തിരിച്ചറിയുന്നില്ല. നയനെ അത്രത്തോളം അകമഴിഞ്ഞ് വിശ്വസിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നിന്ന് മോഹിനിയും പവിത്രയൊക്കെ നയനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും എന്നിട്ട് നയന ഈ കാണിക്കുന്ന കാര്യങ്ങളിൽ ആരും ഒന്നും സംസാരിക്കുന്നില്ലേ, അല്ലെങ്കിൽ വിശദമായിട്ടൊന്നും ചോദിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് സുമംഗല വരുന്നത്. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ എണ്ണ ഒഴിച്ചത് ആരാണെന്ന് എന്നുള്ള സത്യവും സുമംഗല പറഞ്ഞു. പിങ്കി പറഞ്ഞിട്ട് പവിത്രയാണ് അവിടെ വെളിച്ചെണ്ണ ഒഴിച്ചത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇത് ലക്ഷ്മിക്കും ഇതുവരെ പൊക്കി നിന്ന നല്ലവരാണെന്ന് വിചാരിച്ചവരെല്ലാവരും അത്രത്തോളം നല്ലവരല്ല എന്ന് ലക്ഷ്മിക്കും മനസ്സിലായി. എന്നാൽ പിങ്കി എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ പിങ്കി കാർ എടുത്തോണ്ട് പുറത്തോട്ട് പോയതാണ്, സാന്ദ്രയെ കാണാൻ വേണ്ടിയിട്ട് പോയത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുവാണ്. എന്തായാലും പിങ്കി വരട്ടെ. പിങ്കി വന്നിട്ട് അവൾക്ക് അർജുനെ ഇഷ്ടമില്ലാത്ത ഡിവോഴ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അവൾ ഇവിടെ നിൽക്കണമെന്നൊന്നും അത്ര നിർബന്ധം ഇല്ല എന്നാണ് അവിടെ സുമംഗല പറഞ്ഞത്. അപ്പൊ സുമംഗലയുടെ ഈ ഒരു വാക്കുകളും നയനയ്ക്ക് കുറച്ചുകൂടി ധൈര്യം പകർന്നു. ഇനി അർജുനോട് അത്രത്തോളം അടുത്താലും എനിക്ക് പ്രശ്നമില്ല, അതുകൊണ്ട് അർജുൻ ഇവിടെ പിങ്കി ഇല്ലാത്ത സമയം നോക്കിയിട്ട് അർജുൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം എന്നാണ് നയനയുടെ മനസ്സിൽ വരുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇപ്പോ പിങ്കി കാണിച്ച ഒറ്റ ഒരു ഇപ്പോ ഏകദേശം അർജുന്റെയും പിങ്കിയുടെയും കാര്യങ്ങൾ ഏകദേശം സെറ്റായിട്ട് വരുന്ന സമയത്താണ് പിങ്കി കാണിച്ച ഒരു ബുദ്ധിമോശം കാരണം അവസാനം ആ ഒരു 8ന്റെ പണി പിങ്കിക്ക് തന്നെ കിട്ടി തുടങ്ങിയിരിക്കുന്നത്. ഇനി എന്തായാലും സുമംഗലയുടെയും അർജുന്റെയും വിവാഹം നടത്താനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിങ്കിക്ക് എന്തായാലും അർജുനെ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഡിവോഴ്സ് വാങ്ങിച്ചു പോകുന്ന പിങ്കിക്ക് പിന്നെ എന്തിനാണ് അവരുടെ ജീവിതത്തിലെ കാര്യം? അതുകൊണ്ട് നയനയും അർജുനെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് സുമംഗല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സാധ്യതകളാണ് കാണുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.